ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. എൻ്റെ ഹൃദയം ഷഡ്വൈരികൾക്ക് വിളയാടാനുള്ള ഇടമാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എഴുത്തച്ഛൻ 60-ാമത്തെ ശ്ലോകത്തിൽ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം തവഹി സന്ധാനരംഗമതു തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക ചിത്താംബുജേ മമ ച നാരായണായ നമ. നമ്മുടെ ഹൃദയമാകുന്ന താമര ഭഗവാന്റെ ഇരിപ്പിടമാകാനുള്ള ഇടമാണ്. എന്നാൽ പരിശുദ്ധമായ ഹൃദയത്തിലെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ശത്രുക്കൾ നമുക്കുള്ളിൽ തന്നെയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയാണ് ഷഡ്വൈരികൾ എന്നറിയപ്പെടുന്ന ആറ് ശത്രുക്കൾ. ഈ ശത്രുക്കൾ അഴിഞ്ഞാടുന്ന രംഗമാണ് മനുഷ്യ മനസ്സ്. ഇവയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കൾ. ഈ ശത്രുക്കളുടെ വിളയാട്ടം മൂലമാണ് നമ്മുടെ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും നഷ്ടപ്പെടുന്നതും ജീവിതം ദുരിതവും ദുഃഖപൂർണവും ആയിത്തീരുന്നതും. മനസ്സ് പൂർണ്ണമായും ഈ ശത്രുക്കളുടെ വിളനിലമായി മാറിക്കഴിഞ്ഞാൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആഗ്രഹങ്ങളുടെ പിറകെ പോയി മദം, മാനം, ദമ്പം ഇവയോടുകൂടി ദുഷ്പ്രവർത്തികളിലേർപ്പെട്ട് വ്യാമോഹത്താൽ ദുരാഗ്രഹികളായിത്തീരുന്നു. അങ്ങനെ ആസുര പ്രവർത്തികളിൽ ഏർപ്പെടുന്നവരുടെ മനസ്സിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തൻ്റെ ഹൃദയത്തെ ഈ ശത്രുക്കളുടെ വിളയാട്ടത്തിനുള്ള ഒരു വേദിയാക്കരുതേ ഭഗവാനെ എന്ന് എഴുത്തച്ഛൻ അപേക്ഷിക്കുകയാണ്. ഭഗവാന്റെ ഇരിപ്പിടമാകേണ്ട തൻ്റെ ഹൃദയത്തിൽ എല്ലാ ദിവസവും ഒരിക്കലെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകണേ എന്നാണ് ഭക്തനായ കവി പ്രാർത്ഥിക്കുന്നത്. നാരായണ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം.
ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം തവ ഹി സന്ധാനരംഗമതു തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക ചിത്താംബുജേ മമ ച നാരായണായ നമഃ.